Filmy Media Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. ഉണ്ണിമുകുന്ദനെ കേന്ദ്ര കഥാപാത്രമാക്കി ഹനീഫ് അദേനി അണിയിച്ചൊരുക്കുന്ന ചിത്രമാണ് മാർക്കോ എന്ന് പറയുന്ന സിനിമ. 2019-ൽ പുറത്തിറങ്ങിയ നിവിൻ പോളി നായകനായിട്ടെത്തിയ മികാൻ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ഉണ്ണിമുകുന്ദൻ അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ പേരായിരുന്നു മാർക്കോ എന്ന് പറയുന്ന സിനിമ. ആ ഒരു സിനിമ ഡയറക്ട് ചെയ്തിരുന്ന ഹനീഫ് അദേനി തന്നെ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്നു എന്ന പ്രത്യേകത മാർക്കോയ്ക്കുണ്ട്. എന്തൊക്കെയാണ് മാർക്കോ ആ ഒരു മികാൻ എന്ന് പറയുന്ന സിനിമയിലെ മാർക്കോ എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ പിന്തുടർച്ചയാണോ എന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ റിവ്യൂ അപ്ഡേറ്റുകൾ, അതായത് പ്രിവ്യൂകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ചിത്രത്തിന്റെ പ്രിവ്യൂ സെൻസർ ബോർഡ് അംഗങ്ങളും അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരെല്ലാം തന്നെ കണ്ടതിന് ശേഷം ഗംഭീര അഭിപ്രായങ്ങൾ തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. മലയാള സിനിമയിൽ ഇന്ന് വരെയും കണ്ടിട്ടില്ലാത്ത വയലൻസിന്റെ അതിപ്രസരം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു മികച്ച ചിത്രം തന്നെയായിരിക്കും മാർക്കോ എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിൽ വമ്പൻ താരനിര തന്നെ അണിയിറക്കുന്നുണ്ടെങ്കിലും ജഗദീഷിന്റെ ക്യാരക്ടർ തന്നെയായിരിക്കും ചിത്രത്തിൽ കയ്യടി അർഹിക്കുന്നത്. മികാൻ എന്ന് പറയുന്ന സിനിമയ്ക്കകത്തുണ്ടായിട്ടുണ്ട് സിദ്ദിഖും ഈ ഒരു സിനിമയിലും കേന്ദ്ര കഥാപാത്രമായിട്ട് വരുന്നുണ്ട്. എന്തൊക്കെയാണ് ഇവർ തമ്മിലുള്ള കോമ്പിനേഷൻ കണ്ടിന്യൂവേഷൻ എന്തെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലുമാണ് പ്രേക്ഷകർ. ചിത്രത്തിന്റെ ബുക്കിംഗും വലിയ രീതിയിൽ കൂടുന്ന ഒരു കാഴ്ച നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ മാത്രം ചിത്രം ഇന്ത്യൻ കേരള ബോക്സ് ഓഫീസിന് 1 കോടി രൂപയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 2 കോടിക്ക് മുകളിൽ ഇതിനോടകം തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് പ്രിവ്യൂ റിപ്പോർട്ടുകളെല്ലാം തന്നെ ശരിവെക്കുന്ന ചിത്രം ഈ ഒരു ക്രിസ്മസ് കാലത്തെ വിന്നറാകാനുള്ള സാധ്യതകളിലോട്ടാണ്. എന്തൊക്കെയാണ് ചിത്രം വലിയൊരു വിജയമായിട്ട് മാറും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം നിങ്ങൾ എത്ര പേരാണ് നാളെ ഉണ്ണിമുകുന്ദൻ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തുന്ന മാർക്കോ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.